യോശുവ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ശബ്ദത്തിങ്കൽ സൂര്യൻ നിന്നു, ചന്ദ്രൻ നിന്നു എന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ, സൂര്യനെ സൃഷ്ടിച്ചവൻ, ചന്ദ്രനെ സൃഷ്ടിച്ചവൻ ഒരു നിലവിളിക്ക് മുമ്പിൽ നിന്നു എന്ന് പറയുമ്പോൾ, ഒരു മനുഷ്യന്റെ ശബ്ദത്തിന് മുമ്പിൽ സൂര്യൻ നിന്നെങ്കിൽ, ചന്ദ്രൻ നിന്നെങ്കിൽ, സൂര്യനെ സൃഷ്ടിച്ചവൻ, ചന്ദ്രനെ സൃഷ്ടിച്ചവൻ ഒന്നുമല്ലാത്തവന്റെ നിലവിളിക്ക് മുമ്പിൽ നിന്നെങ്കിൽ, ഈ വലിയ ദൈവം, ഈ വലിയ ദൈവം എന്റെ നിലവിളിക്ക് മുമ്പിൽ നിൽക്കും. ദൈവമക്കളെ, കൊച്ചു കാര്യമല്ല. ആ ഭാഗമൊക്കെ നമ്മളിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വേദപുസ്തകം മാറ്റി വെച്ചിട്ട് നെടുമ്പാട് വീഴും. കാരണം ഈ ദൈവം എവിടെയുണ്ട്? ഞാനും നിങ്ങളും ഇരുന്ന് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് ദൈവമുണ്ട്. ഈ സ്ഥലത്ത് ദൈവമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു സാധാരണ മനുഷ്യന്റെ വാക്കിൽ സൂര്യൻ നിന്നു, ചന്ദ്രൻ നിന്നു. പക്ഷേ സൂര്യനെ സൃഷ്ടിച്ചവൻ, ചന്ദ്രനെ സൃഷ്ടിച്ചവൻ, അഡ്രസ് ഇല്ലാത്ത ഒരുവൻ യേശുവിനോട് നിലവിളിച്ചപ്പോൾ യേശു നിന്നെങ്കിൽ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ നിന്നെങ്കിൽ, ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവൻ നിന്നെങ്കിൽ, ഞാനും നിങ്ങളും സേവിക്കുന്ന ദൈവം എത്ര വലിയ ദൈവമാ.